വിഷയങ്ങളല്ലേ? താങ്കളൊരു സിനിമാ താരം എന്നുള്ളതിനപ്പുറത്ത്
ജനങ്ങൾ അറിയേണ്ട ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ പോലീസ് ചോദിക്കും, കോടതി ചോദിക്കും. കോടതിയുടേതാണ് ജനങ്ങൾക്ക് ആവശ്യമുള്ള നിർണയം. പത്രപ്രവർത്തകർക്ക് കോടതിയാവാനൊക്കത്തില്ല, ജഡ്ജാവാനൊക്കത്തില്ല, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസേഴ്സ് ആവാനൊക്കില്ല. പഠിച്ചു നോക്കും.
കുറച്ചുകൂടി കാര്യങ്ങളെ മുൻവിധിയോടെ കാണുന്നത് കൊണ്ടല്ലേ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം.
ഒന്നുമില്ല, അത് നമുക്ക് സൗഹൃദാന്തരീക്ഷത്തിൽ അതാവാം.
രണ്ടാമത്തെ കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്ത് ഇന്ത്യൻ ഭരണഘടനയോട് കൂറും വിശ്വസ്തതയും പുലർത്തിക്കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ആളാണ് അങ്ങ്.
ഭരണഘടന എന്ന് പറയുന്നത് ജനങ്ങളുടേതാണ്, ജനങ്ങളുടേതാണ്, ജനങ്ങളുടേതാണ്.
ഇന്ത്യൻ ഭരണഘടന അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. അതിനെ അങ്ങ് മാനിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഒരിക്കലുമില്ല. ജനങ്ങളെ ഞാൻ മാനിക്കും. ആ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന തരത്തിൽ മാധ്യമ പ്രവർത്തനം പോയാൽ അതിനെ ഞാൻ ഹനിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ അതിനോടൊപ്പം എനിക്ക് സഞ്ചരിക്കാൻ സാധിക്കില്ല.
അപ്പോൾ വഴി തടസ്സപ്പെടുത്തുന്നു എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. മുമ്പ് ഞാൻ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഡൽഹിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, മാധ്യമങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്നെ പ്രകോപിപ്പിക്കരുത്. എന്തിനാണ് ഇത്ര പെട്ടെന്ന് പ്രകോപിതനാവുന്നത്?
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലല്ലോ നിഷയെടുത്ത്, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉണ്ട്, എൻ്റെ അടുത്തല്ല, ക്യാമറകളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്.
ഒരു ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കറിയാം ഞാൻ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന്.
പെട്ടെന്ന് ദേഷ്യം വരും.
പ്രകോപിപ്പിക്കുന്നതല്ല, ഞാനതാ പറഞ്ഞു, ഞാനൊരു പച്ച മനുഷ്യനാണ്. എനിക്ക് വിഷയമല്ലല്ലോ എന്നെ പ്രകോപിപ്പിക്കുന്നത്. നിങ്ങളുടെ ഒരു നിശ്ചയമുണ്ട്, ആ നിശ്ചയത്തെയാണ് ഞാൻ എതിർക്കുന്നത്.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം,
അങ്ങനെ പ്രീകൺസീവ്ഡ് ആവാൻ പാടില്ല.
അതായത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എപ്പോഴും ഉത്തരം പറഞ്ഞുകൊള്ളണം എന്നുള്ള ബാധ്യത ഇല്ല എന്ന്
ഇല്ലില്ല, നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നടക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് ഞാൻ മൂന്ന് പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞതല്ലേ, പിന്നെയും എന്തിനാണ് അതിട്ട് ബീറ്റിംഗ് അബൌട്ട് the Bush എന്തിനാണ്?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി,
അപ്പം നിങ്ങൾക്കൊരു ഇന്റൻഷൻ ഉണ്ട്. I cannot belong to your plans.
അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സിനിമാ മേഖലയിലെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്.
ഏതായാലും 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 വയനാടായാലും ശരി തന്നെ, അത് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
ഇനി അതിൽ കൂടുതൽ പറയാനില്ല.
എൻ്റെ പക്ഷം ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ പറയുന്നുണ്ട്.
ഇപ്പോ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് താങ്കൾ ഏറെക്കാലം വിട്ടുനിന്നിരുന്നു. അതിനുശേഷം ഇപ്പോ പെട്ടെന്ന് അമ്മയോടൊരു സഹാനുഭൂതി, സഹപ്രവർത്തകരോട് സഹാനുഭൂതി എന്ന നിലയിലേക്ക് വന്നോ?
See, this is this is deceiving. എവിടെയാണ് സഹാ സഹാനുഭൂതി എന്ന് പറയുന്നത്? അത് നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്, which is wrong, which is definitely not your right. I am the truth when it comes to answers. My understanding is my ingredient. ഞാനതൊരു മനുഷ്യനെന്ന നിലയ്ക്ക്, ഒരു അംഗമെന്ന നിലയ്ക്കല്ല അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനകത്ത് എവിടെയാണ് ജനാധിപത്യ വിരുദ്ധത?
ഇത് ഞാൻ പല പ്രാവശ്യവും നീക്കപ്പെട്ട ആളുകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ഇതേ നയമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എൻ്റെ നയം ഒരിക്കലും മാറിയിട്ടില്ല. അതിന് രാഷ്ട്രീയം എനിക്കൊരിക്കലും തടസ്സമായിട്ടില്ല. അങ്ങനെയുള്ള കക്ഷിയെ ഞാൻ പിന്തുണയ്ക്കുമ്പോൾ അയാൾ ഏത് രാഷ്ട്രീയമാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഒരു അംശം ഒഴികെയുള്ളതെല്ലാം ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് എങ്ങനെയാണ് അട്രിബ്യൂട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നത്?
ഇതെല്ലാം അപ്പുറത്തേക്ക് ശ്രീ സുരേഷ് ഗോപി എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് മനുഷ്യരോടാണ് സ്നേഹം. വലിയ ഒരു അളവ് വരെ അങ്ങ് ആദിവാസികൾ പോലുള്ള മേഖലകളിലൊക്കെ മറ്റാരും കടന്നു ചെല്ലാത്ത സമയത്ത് കടന്നു ചെന്നിട്ടുള്ള ആളാണ്.
ഇപ്പോഴല്ല, അതൊക്കെ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതലുള്ള എൻ്റെ സൈലന്റ് വാലി എന്ന് പറയുന്നതൊരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റായിട്ട് വരുമെന്ന് പറയുന്ന കാലത്താണ് ആദ്യത്തെ എൻവയൺമെൻറ്റൽ ആക്ടിവിറ്റി. അന്ന് പ്രിയപ്പെട്ട അമ്മയ്ക്കെന്ന് പറഞ്ഞ് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് ഒരു കത്തയച്ചതിനകത്തൊരു നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കണമേ എന്ന പ്രാർത്ഥനയുണ്ടായിരുന്നു. അത് എഴുപത്തൊമ്പത് ഡിസംബർ എൺപത് ജനുവരി ആ കാലഘട്ടത്തിലാണ്. എൻ്റെ കൂടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, അവരൊക്കെയാണ് അത് നയിച്ചത്. എങ്കിലും ഇതാണ് അതിൻ്റെ മാർഗമെന്ന് കരുതി ഒരു കോളേജിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെക്കനെന്ന നിലയ്ക്ക് അന്നൊരു കത്തെഴുതിയതിന് അതുകൊണ്ട് മാത്രമായിരിക്കില്ല, എങ്കിലും എൺപത്തിരണ്ടിൽ അത് നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിച്ചു എന്ന് പറയുന്നിടത്താണ് ആദ്യത്തെ ഉത്തേജകം കിട്ടുന്നത്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഫലം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. ആറന്മുള എയർപോർട്ടിൻ്റെ കാര്യമായാലും ശരി തന്നെ, ഇപ്പോഴും റീബിൽഡിംഗ് ഓഫ് വയനാടല്ല, റിസർജൻസ് ഓഫ് വയനാടെന്ന് പറയുന്നത് അതീവ താല്പര്യമുള്ള വലിയ ആഗ്രഹം.
ഈ നടത്തിയിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ അത് എത്ര കണ്ട് തിരഞ്ഞെടുപ്പ് വിജയത്തിന് സഹായകമായിട്ടുണ്ടെന്നാണ്.
ഇല്ല, അതാണ് അങ്ങനെ റീഡ് ചെയ്യുന്നതിനോട് എനിക്കൊരു താല്പര്യവുമില്ല. ഞാനിത് എന്ന് തുടങ്ങി, എൻ്റെ അടുത്ത് അത് കഴിഞ്ഞ് പൈസ അതിന് മാത്രം വരാൻ തുടങ്ങിയപ്പോൾ ഞാനതങ്ങനെ വർദ്ധിപ്പിച്ചു. ഞാനൊരിക്കലും അത് പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങളിതിൻ്റെ പേരിൽ ഒരു വോട്ട് ഒരു വോട്ട് പോലും തരണ്ട തരേണ്ടതില്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഈ പ്രചരണത്തിലും ഞാൻ ഉടനീളം പറഞ്ഞതാണ്. അത് എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ആഗ്രഹം, അതിൻ്റെ സഫലീകരണമാണ് അങ്ങനെയുള്ള നൽകലുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ രാഷ്ട്രീയവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഇപ്പൊ തൃശ്ശൂരിലെ വിജയം അത് കേരള രാഷ്ട്രീയത്തിലെ വലിയൊരു മാറ്റമായിരുന്നു. നമ്മൾ ചേഞ്ച് മേക്കേഴ്സ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ അതിന് എന്തൊക്കെ
കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ മാറ്റമായി പരിണമിച്ച ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ മാറ്റം, ഒരു വലിയ എന്താ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ പേരിൽ ചില രാഷ്ട്രീയ ഇഷ്ടങ്ങളുടെ ഒരു എന്താണ് നമുക്കൊരു ലാർജർ ദാൻ ലൈഫ് എന്ന് പറയുന്ന ഒരു ഒരു വിശ്വാസവും ഇഷ്ടവും ഒരുപക്ഷെ അത് മാറ്റിക്കുറിക്കപ്പെടണമെന്ന് പറയുന്ന അവരുടെ നിശ്ചയമാറ്റം, അതിനാണ് ഞാൻ മുൻതൂക്കം നൽകുന്നത്.
അപ്പോ താമര ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ട് തൃശ്ശൂരുകാരെ അങ്ങ് എടുക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം എവിടെ നിന്ന് കിട്ടി?
അങ്ങനെയല്ല, തിരിച്ചാ പറയേണ്ടത്. കാരണം നിഷയ്ക്ക് തന്നെ അറിയാം, നിങ്ങളുടെ പല ഡിസ്കഷനിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപക്ഷെ താമരയല്ലായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞിടത്ത് ജയിക്കുന്നെങ്കിൽ അതാദ്യമായി രാഷ്ട്രീയം ഏതെന്ന്, ആ ഗേഹം ഏതെന്ന് നിശ്ചയിച്ചത് താമരയാണെങ്കിൽ ആ താമരയിൽ മാത്രം ജയിച്ചാൽ മതി എന്ന് പറയുന്ന നിശ്ചയം അത് ഉറപ്പിച്ചിരുന്നു.
ഇപ്പോ രണ്ട് പ്രധാനപ്പെട്ട മന്ത്രാലയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഒരു ഫുൾ ടൈം ആക്ടറും ഒരു ഫുൾ ടൈം മന്ത്രിയുമായി പ്രവർത്തിക്കുക എന്നുള്ളത് എളുപ്പമാണ്?
ഇല്ല, ഇത് രണ്ടും ഫുൾ ടൈം സാധ്യമാണോ എന്ന ചോദ്യത്തിൽ തന്നെ അസാധ്യതയുണ്ട്, ഇല്ലേ? അങ്ങനെ ഒരു ചോദ്യത്തിന് തന്നെ ഒരു എന്താണ് അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് എൻ്റെ പ്രയോറിറ്റി ആക്ടിങ് മാത്രമായിരുന്നു. ആ ആക്ടിങ് എന്ന് പറയുന്നത് ഞാൻ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യുന്നത് മാറ്റിവെച്ചിട്ട് രാജ്യസഭ എം പി എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ജനങ്ങൾക്കിത് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടു വന്ന ഒരു നിശ്ചയമാറ്റമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം ലോക്സഭയ്ക്ക് ഒരു പ്രോക്സിയായിട്ടാണ് ഞാൻ വരുന്നത്. അവസാന നിമിഷം, അതായത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വയനാട്ടിലേക്ക് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി പോവുകയും ആ വോയിഡ് നികത്താൻ വേണ്ടി മുപ്പത്തൊന്നാം തീയതി എന്നോട് ആവശ്യപ്പെടുകയും ഞാൻ എനിക്ക് രണ്ടു ദിവസത്തെ സമയം വേണമെന്ന് പറഞ്ഞിടത്ത് അവരാ പ്രോസസ്സസ് തുടങ്ങി. കാരണം നാലാം തീയതി ലാസ്റ്റ് ഡേറ്റ് ഓഫ് നോമിനേഷൻ. അങ്ങനെ വന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. എനിക്ക് ആകെ കിട്ടിയത് പതിനാല് പതിനഞ്ച് ദിവസമാണ്. അപ്പോൾ അതും ഒരു ക്യാമ്പയിൻ എന്താണെന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ പോയപ്പോഴും എന്നെ ഞാൻ എങ്ങനെ അവരുടെ മുമ്പിൽ ഒരു ഒരു മെറ്റീരിയലായിട്ട് അവതരിപ്പിക്കണമെന്ന് പറയുന്ന ചില നിശ്ചയക്കുറവുകളുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ ഒരു ലക്ഷത്തി രണ്ടായിരം വോട്ടിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തിനോടടുപ്പിച്ച് അങ്ങനെ ഒരു വലിയ പെരുമ സമ്മാനിച്ചപ്പോൾ ഞാനത് വലിയൊരു ഇന്ധനമായിട്ടെടുത്തു. പത്തൊമ്പത് മുതൽ ഞാൻ സിനിമയും ചെയ്യാൻ തുടങ്ങി. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ട് അന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല. ഇപ്പോഴും വളരെ എനിക്ക് അഡ്മിനിസ്ട്രേഷൻ പണ്ടും എനിക്കിഷ്ടമാണ്. എൻ്റെ അച്ഛനും ആഗ്രഹിച്ചത് അത് തന്നെയാണ്.
പക്ഷെ ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എനിക്കിപ്പോൾ എനിക്കത് നിർവഹണത്തിലൂടെ സഫലീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴും ഞാൻ മുഴു രാഷ്ട്രീയക്കാരനാണോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനേ അല്ല എന്ന് തന്നെ ഞാൻ സമ്മതിക്കും.
പക്ഷെ മന്ത്രിയാണ്, അതിന്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്.
ആ മന്ത്രിയുടെ ഓഫീസിന് അല്ല, സിനിമ അതിനുള്ള വഴി എൻ്റെ നേതാക്കന്മാർ കാണും, അത് വാക്ക് തന്നിട്ടുണ്ട്.
അതോടൊപ്പം സിനിമ എങ്ങനെ പോകും? അതായത് മന്ത്രിസ്ഥാനം തുടർന്നുകൊണ്ട് തന്നെ സിനിമയും തുടരാൻ കഴിയും എന്നുള്ള ഉറപ്പുണ്ട്.
എങ്ങനെയായാലും അത് അവർ നിശ്ചയിക്കും. എല്ലാം എല്ലാവരും ശരി എന്ന് വിചാരിക്കരുത്, തെറ്റുകൾ എല്ലാവർക്കും ഉണ്ടാവും.
പക്ഷെ ശ്രീ സുരേഷ് ഗോപിയെ പറ്റി പോസിറ്റീവായി എത്രയോ വാർത്തകൾ വരുന്നു, കൂടുതലും പോസിറ്റീവായ വാർത്തകളാണ്.
അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാനാണോ ഇത്? നിങ്ങളുടെ കോമ്പൻസേഷൻ എനിക്ക് ആവശ്യമില്ല. ഞാൻ എന്താണെന്നുള്ളത് മറ്റ് ചില ഉദ്ദേശത്തോടെ നിറം മാറ്റി അവതരിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. I will take it for generosity. Be generous to me.
അപ്പോൾ ശ്രീ സുരേഷ് ഗോപി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്ത വേളയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവിടെ വന്ന് കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു. മറ്റൊരിക്കൽ മറ്റൊരിക്കൽ അല്ല, ഞാൻ അതിലേക്കല്ല, മറ്റൊരിക്കൽ അങ്ങേ പാർലമെന്റിൽ ഞാൻ
അത് മാത്രമേ നിങ്ങൾ കേട്ടുള്ളൂ, അത് മാത്രമേ നിങ്ങൾ കേട്ടുള്ളൂ. കാരണം മൈക്കിൻ്റെ ഒരു മൈക്കിൻ്റെ ഒരു ഒരു ആംബിറ്റിൽ അല്ലെങ്കിൽ ആ ജൂറിസ്ഡിക്ഷനിൽ ഞാൻ എത്തുമ്പോൾ അത് മാത്രം സൗണ്ട് ചെയ്തു.
ഇല്ല, എന്റെ ചോദ്യം പൂർത്തിയായിട്ടില്ല,
ഞാൻ അന്ന് സത്യപ്രതിജ്ഞയ്ക്ക് വന്ന് കയറിയിരിക്കുമ്പോൾ തുടങ്ങി, ഏതാണ്ട് പത്തിരുപതിനാണ് ഞാൻ കയറിയിരുന്നത്. നരസിംഹ മന്ത്രം, അത് കഴിഞ്ഞ് എൻ്റെ പേര് വിളിച്ചപ്പോൾ ഇങ്ങനെ മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കൊണ്ടിരുന്നു. അത് എത്ര നൂറാവർത്തി, ചിലതൊക്കെ മുന്നൂറാവർത്തി എത്തി, അത്രയും സമയമുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ബിസ്മി ചൊല്ലി, റോസറി ചൊല്ലി. ഇത് കഴിഞ്ഞ് പേര് വിളിച്ചു കഴിഞ്ഞപ്പോൾ എഴുന്നേക്കുന്നത് ബിസ്മി ചൊല്ലിക്കൊണ്ടാണ്. നടന്ന് വരുമ്പോൾ ഞാൻ എൻ്റെ ദൈവങ്ങളെല്ലാം, ഇത് പെട്ടെന്ന് പാർലമെന്റിലുണ്ടായതല്ല, ആരും കേൾക്കാൻ വേണ്ടിയല്ല, ഞാനിങ്ങനെ ഓം കൃഷ്ണായ നമ, ഓം വാസുദേവായ നമ, ഓം ശ്രീ ഗണപതയേ നമ ഇങ്ങനെ ചൊല്ലി വന്നതിനൊന്നും മൈക്കില്ലായിരുന്നു, ലേപ്പിലില്ലായിരുന്നു എൻ്റെ അടുത്ത്. മൈക്കിൻ്റെ അടുത്ത് വന്നപ്പോ ഗുരുവായൂരപ്പ
എന്റെ ചോദ്യം പൂർത്തിയായില്ല. ഞാൻ അങ്ങേ ഞാൻ അങ്ങേ പാർലമെന്റിൽ മറ്റൊരിക്കൽ കണ്ടപ്പോൾ അങ്ങയുടെ പിറന്നാൾ ദിനത്തിൽ ക്ഷേത്രത്തിൽ പൂജിച്ച, എനിക്ക് തോന്നുന്നു പഴവങ്ങാടി ഗണപതിക്ക് നേദിച്ച അല്ലെ ഇതുമായി വന്ന് അങ്ങ് വളരെ ഭക്തി പുരസ്സരമാണ് ആ ദിവസം മുഴുവൻ പാർലമെന്റിൽ അങ്ങനെയാണ് സ്പെൻഡ്.
ഇത് കേക്ക്, അല്ലല്ല അല്ല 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 ഗണപതിയുടെ അതെ
ഇത്രയൊക്കെ ഭക്തി എന്തുകൊണ്ടാണ് ജീവിതത്തിൽ?
അല്ല, ഇത് എന്താണ് എനിക്കറിയത്തില്ല, എത്രയോ പേര് സ്വന്തം മതത്തിൻ്റെ ഒരു പക്ഷേ അത് ഇതൊക്കെ ചോരയിലുള്ളതല്ലേ, ഇതൊക്കെ ഡി എൻ എയുടെ ഒരു ഗ്രേഷ്യസ്നെസ് ആണെന്ന് മാത്രമേ ഞാൻ പറയൂ. എൻ്റെ അച്ഛനും അമ്മയും എന്നെ അങ്ങനെയാണ് വളർത്തിയത്. പരീക്ഷ വരുന്ന സമയത്ത് ഒരു കാരണവശാലും അഞ്ചു മണിക്ക് എഴുന്നേക്കാത്തയാൾ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് തലയിൽ കൂടെ പച്ചവെള്ളം കോരി ഒഴിച്ചിട്ട് ഓടിച്ചെന്ന് ദേവിയുടെ മുമ്പിൽ നിൽക്കും, പ്രാർത്ഥിക്കും. അതിനെന്തെങ്കിലും ഒരു ഒരു ട്രാൻസാക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. സയൻറ്റിഫിക്കായിട്ട് നമുക്കതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കത്തില്ല. പക്ഷേ നമ്മുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കുന്ന തരത്തിൽ ഒരു ഒരു അങ്ങനെ ഒരു വലിയൊരു സോളസ് അവിടെ നിന്ന് കിട്ടുമെന്ന് നമുക്ക് പലപ്പോഴും തോന്നും. ഇത് ചില അച്ഛനമ്മമാരിലുണ്ട്. ഒന്നും പേടിക്കണ്ട, മാർക്കൊന്നും പ്രശ്നമല്ല, നീ നന്നായിട്ട് എഴുതിയിട്ട് വാ എന്ന് പറഞ്ഞു വിടുന്ന അച്ഛന്മാരുണ്ട്. ടാർഗറ്റ് സെറ്റ് ചെയ്ത് വിടുന്ന അച്ഛനമ്മമാരുണ്ട്, അല്ലേ? പരീക്ഷ എന്ന് പറയുമ്പോൾ ഉള്ള ഒരു ഒരു ഫിയർ കേപ്പ് എന്ന് പറയുന്നതിനെതിരെ പ്രധാനമന്ത്രി പോലും പരീക്ഷയുടെ തലേന്ന് ഒരുപക്ഷെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് എനിക്ക് അമ്പലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ പള്ളികളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പള്ളിയിലൊക്കെ പോയിട്ട് വിഷ് ബോക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എഴുതിയിടാറില്ലേ? അമ്പലങ്ങളുണ്ട്, ശ്രീരാമജയം എന്ന് പറഞ്ഞ് എഴുതിയിടുന്നത്. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്, ഇതൊക്കെ എങ്ങനാ വന്നത് എന്നൊരു ചോദ്യമില്ല. My liberty, അതാർക്കും ദ്രോഹമാവുന്നില്ല.
അതിൽ ചില വിവാദങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
വിവാദങ്ങൾ എന്നെ ബാധിക്കുന്നില്ലല്ലോ. That is my way of life. ഞാൻ ആർക്കും അത് ദ്രോഹമേൽപ്പിക്കുന്നില്ല എന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതി.
അപ്പൊ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ മനസ്സിന് കൈവരുന്ന ശാന്തി, സമാധാനം,
അതിപ്പം സോജൻ ജോസഫിനോട് ചോദിച്ചാൽ അറിയാം. നിഷയ്ക്ക് എത്രമാത്രം അതറിയാമെന്ന് എനിക്കറിയില്ല. ചിലപ്പം മാത്തുക്കുട്ടിച്ചായൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അറിയായിരിക്കും, അല്ലേ? It is a Shakespearean line, nothing is wrought by prayer, W R O U G H T. Sojan അറിയില്ലേ? It is a very famous line. അപ്പോൾ അതൊരു ഷേക്സ്പിയറിയൻ ലൈനായിട്ട് മാത്രം നിങ്ങൾ എടുത്താൽ അങ്ങനെ, അതല്ല അതൊരു സബ്സ്റ്റാൻഷ്യൽ ഇമോഷൻ ആണെന്ന് കരുതിയാൽ അങ്ങനെ. ഞാനെല്ലാം വളരെ ഇമോഷണലായിട്ട് എടുക്കും.
തീർച്ചയായും അങ്ങയ്ക്ക് പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ആ മനഃശാന്തി, അതിലൂടെ അങ്ങ് കണ്ടെത്തുന്ന സമാധാനം,
ഞാനിപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പം ഞാൻ ജപിച്ചിട്ടല്ലേ വന്ന്.
അതെ. അപ്പോൾ ആ ഒരു മനഃശാന്തി സമാധാനമൊക്കെ തിരിച്ച് ഞങ്ങൾ മാധ്യമപ്രവർത്തകരോടുള്ള സമീപനത്തിലും അങ്ങ് പുലർത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി.
അങ്ങനാണെങ്കിൽ ഈ മന്ത്രങ്ങളെല്ലാം ആദ്യം ചൊല്ലി എൻ്റെ അടുത്തേക്ക് വരേണ്ടത് നിങ്ങളാണ്.
ഈ മന്ത്രമല്ല, റോസറി ചൊല്ലിയിട്ട് വരൂ, ഒരു സംയമനം വരും.
തീർച്ചയായും അങ്ങേക്ക് സംയമനം ഉണ്ടാക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സഹായിക്കട്ടെ. ജീവിതത്തിൽ കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
Thank you Shri Suresh Gopi.
ഒരു എനിക്ക് തോന്നുന്നു നിഷ കുറച്ച് പ്രീ കൺസീവ്ഡ് ആയതുകൊണ്ട് ഒരുപക്ഷെ തൃശ്ശൂർക്കാർക്ക് അല്ലെങ്കിൽ കേരളത്തിന് അറിയാനുള്ളത്, ഞാൻ എൻ്റെ പ്രചരണ കാലഘട്ടം അത്രയും ഏതാണ്ട് മൂന്ന് വർഷം ഇലക്ഷൻ പ്രചരണം നടത്തിയ ഇന്ത്യയിലെ ഏക കാൻഡിഡേറ്റാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആദ്യം മുതൽ അമിത്ഷാജി എന്നോട് പറഞ്ഞതിന് ശേഷമുള്ള ഒരു ക്യാമ്പയിൻ പ്രോസസ്സ് അല്ലെങ്കിൽ പോലും ഒരു ക്യാമ്പയിന് തുല്യമായ എൻ്റെ ഹൃദയം, എൻ്റെ ഒരു ജ ജനകീയ പ്രവർത്തകൻ എന്ന നിലയ്ക്കുള്ള പ്രൊജക്ഷനിലേക്ക് പക്ഷേ കൾമിനേറ്റ് ചെയ്ത എൻ്റെ ചില പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ട്. എസ് ജി കോഫി ടൈംസ് അതിൻ്റെ ഒരു വലിയ എന്താണ് ഒരു ഭയങ്കര റിസൾട്ട്ഫുൾ മോഡ്യൂളായിരുന്നു. അപ്പോൾ ഇതുമായിട്ട് നടക്കുന്ന കാലത്ത് ഞാൻ എന്തൊക്കെ പറഞ്ഞിരുന്നു, അതിൻ്റെ എല്ലാം എക്സ്പാൻഷനായിരുന്നു. എക്സ്റ്റെൻസീവ് തഡിങ് ഇംപ്രസീവ് ഇമ്പാക്റ്റാണ് എനിക്കത് ഞാൻ അതിലൂടെ വളർന്നു വന്നത്. അപ്പോൾ അക്കാലം അത്രയും പ്രവർത്തിച്ച സമയത്തും ഞാൻ ആരെയും വിമർശിക്കാതെ എന്താണ് ഒരു എം പി ആയി നിങ്ങൾ തെരഞ്ഞെടുത്താൽ കേരളത്തിനും തമിഴ്നാടിനും കിട്ടാൻ പോകുന്നതെന്ന് ഒരു പ്രവചന സ്വഭാവത്തോടെയാണ് ഞാൻ അന്ന് പറഞ്ഞത്. തമിഴ്നാട്ടിൽ ഞങ്ങൾക്ക് വേറൊരു എം പി ഇല്ല. ഇന്ന് തത്വത്തിൽ എനിക്ക് തമിഴ്നാടും എൻ്റെ നിർവഹണത്തിൽ ഒരു വലിയ ഉത്തരവാദിത്വം എൻ്റെ പ്രധാനമന്ത്രി എനിക്ക് നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ചെയ്യണം. ആന്ധ്ര ആന്ധ്ര എന്ന് പറയുന്നത് വിഭജനത്തിന് ശേഷമുള്ള ആന്ധ്രയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഒട്ടും തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലേ ആന്ധ്ര നിലവിൽ വരുന്നത്. ഉണ്ടായിരുന്ന തലസ്ഥാനമെന്ന് പറയുന്നത് പോലും ചെറിയ തോതിൽ പങ്കുവയ്ക്കാനുള്ളതും ഇപ്പോൾ അതിന്മേൽ അവകാശവുമില്ലാത്ത ഒരു ലാൻഡ് ബിറ്റും ജനതയുമായി ആന്ധ്ര മാറിയിരിക്കുന്നു. ശ്രീ ചന്ദ്രബാബു നായിഡു അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു എന്താണ് ഒരു സർജ് ഓഫ് ആന്ധ്ര എന്ന് പറയുന്നതിന് പ്രധാനമന്ത്രി കൈയഴിഞ്ഞ് സഹായിക്കുന്നുമുണ്ട്. ഇതിനെല്ലാം ഒരുപക്ഷെ മാധ്യമങ്ങൾ നൽകിയ റീഡിംഗ് എന്ന് പറയുന്നത് ആന്ധ്രയിലെ ജനതയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്തതായിരുന്നില്ല എന്ന് വ്യക്തമാക്കാൻ പറ്റുമോ? പെടുക പോലുമില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ ചില സമരങ്ങളുടെ പേരിൽ അധപ്പതനത്തിൽ മുങ്ങിപ്പോയ ഒരു പ്രദേശമുണ്ട് കേരളത്തിൽ. എയിംസ് വരുന്നത് കൊണ്ട് ആ പ്രദേശമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ വികസന മാപ്പിൽ ഒന്ന് പൊന്തി വരുന്നതിന് തടസ്സം വയ്ക്കാൻ പാടില്ലല്ലോ. എവിടെയോ വന്നോട്ടെ,
എയിംസ് വരും അഞ്ചു വർഷത്തിനുള്ളിൽ, ഈ അഞ്ചു വർഷത്തിനുള്ളിൽ വരും.
ഉറപ്പായിട്ടും വരും.
വന്നില്ലെങ്കിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കും. ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
അതൊരു വലിയ പ്രഖ്യാപനമാണ്. ഈ അഞ്ചു വർഷത്തിനുള്ളിൽ ഈ സർക്കാർ, ഈ എൻ ഡി എ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ എയിംസ് വന്നില്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും.
തുടങ്ങിയിരിക്കും, തുടങ്ങിയിരിക്കും. ഇത് ഇത് ആപേക്ഷിതമാണ്. എയിംസിനുള്ള ഫണ്ട് തയ്യാറാണെന്നറിയിക്കും. കോഓപ്പറേറ്റീവ് ഫെഡറലിസം, അങ്ങനെയുള്ള കൃത്യമായ ഇതിൻ്റെ പാരാമീറ്റേഴ്സ് ഉണ്ട്. അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിൽ സ്റ്റേറ്റ് മുന്നോട്ട് വന്നാൽ ഇത് വന്നിരിക്കും. സ്റ്റേറ്റ് മുന്നോട്ട് വന്നും ഇത് നടന്നില്ല എങ്കിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കും.